Pathanamthitta മൈലപ്രയിലെ വ്യാപാരി ജോർജിന്റെ കൊലപാതകം അന്വേഷിക്കാൻ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ചു. ജില്ലാ പോലീസ് മേധാവി മേൽനോട്ടം വഹിക്കും. ഡിവൈഎസ്പി നന്ദകുമാറിന്റെ നേതൃത്വത്തിൽ പതിമൂന്നംഗ അന്വേഷണ സംഘം കേസ് അന്വേഷിക്കും. വിവരങ്ങളുമായി പ്രവീൺ പുരുഷോത്തമൻ ചേരുന്നു. പ്രവീൺ പുരുഷോത്തമൻ, ഈ മരണത്തിൽ ദുരൂഹതയുണ്ട്, ഇതൊരു കൊലപാതകം തന്നെയാണ് എന്നത് ഏറെക്കുറെ പോലീസ് ഉറപ്പിക്കുന്നു. എന്നാൽ ആസൂത്രണത്തോടു കൂടിയുള്ളൊരു കൊലപാതകം എന്ന് പറയുന്ന പോലീസ് അതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ ഇപ്പോൾ പങ്കുവയ്ക്കുന്നില്ലെന്ന് അറിയുന്നു. പക്ഷേ എങ്കിലും പ്രതികളെക്കുറിച്ചുള്ള സൂചനകൾ എന്തെങ്കിലും പോലീസിന് കിട്ടിയതായി അറിയുന്നുണ്ടോ പ്രവീൺ?
അരുൺ, പത്തനംതിട്ട മൈലപ്രയിലെ ഈ വൃദ്ധന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് പോലീസിന് തുമ്പ് ഒന്നും ഇതുവരെ ലഭിച്ചിട്ടില്ല. ഇന്നലെ ഉച്ചയ്ക്ക് ശേഷമാണ് മൈലപ്ര പോസ്റ്റ് ഓഫീസ് ജംഗ്ഷനിൽ എഴുപത്തിമൂന്ന് വയസ്സുള്ള ജോർജിനെ അദ്ദേഹത്തിന്റെ സ്വന്തം കടമുറിക്കുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കൈകാലുകൾ കൂട്ടിയിട്ട കൂട്ടിക്കെട്ടിയിട്ട നിലയിലായിരുന്നു. അതേസമയം തന്നെ വായിൽ തുണി തിരുകിയ നിലയിലുമായിരുന്നു. ആ ഇന്നലെ ചെറുമകൻ കടയിലേക്ക് ജോർജിനെ കൂട്ടിക്കൊണ്ടു പോകാൻ വേണ്ടി വന്നപ്പോഴാണ് ഇങ്ങനെ കൈകാലുകൾ കെട്ടിയിട്ട നിലയിലും വായിൽ തുണി തിരുകിയ നിലയിലും ജോർജിനെ കണ്ടത്. ഉടൻ തന്നെ പോലീസിനെ വിവരം അറിയിച്ച് പോലീസ് എത്തി മേൽനടപടികൾ സ്വീകരിക്കുകയായിരുന്നു. ഇപ്പോൾ ഇൻക്വസ്റ്റ് നടപടികൾക്കുള്ള ക്രമീകരണങ്ങളാണ് നടക്കുന്നത്. ഇന്ന് ഇൻക്വസ്റ്റ് നടപടികൾ നടക്കും. അതിനുശേഷം പോസ്റ്റ്മോർട്ടം നടപടിയിലേക്ക് പോകും. കോട്ടയം മെഡിക്കൽ കോളേജിലായിരിക്കും പോസ്റ്റ്മോർട്ടം നടപടിക്രമങ്ങൾ നടത്തുക. ജില്ലാ പോലീസ് മേധാവിയുടെ മേൽനോട്ടത്തിൽ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘത്തിന് രൂപം നൽകിയിട്ടുണ്ട്. ഡിവൈഎസ്പി നന്ദകുമാർ ഉൾപ്പെടെ പതിമൂന്നംഗ സംഘമായിരിക്കും ഈ കേസ് അന്വേഷിക്കുക. പ്രാഥമികമായി ഇത് ആസൂത്രണം ചെയ്തുള്ള കൊലപാതകം തന്നെ എന്നാണ് കരുതുന്നത്. കാരണം ഈ കടയിലെ സി സി ടി വി ക്യാമറകളുടെ അതിന്റെ ഹാർഡ് ഡിസ്കുകൾ കാണാനില്ലാത്ത ഒരവസ്ഥയാണ്. അത് മുൻകൂട്ടി പ്ലാൻ ചെയ്ത് തന്നെ പ്രൊഫഷണൽ ആയിട്ടുള്ള ക്രിമിനലുകളാണ് ഇത് ചെയ്തതെന്നാണ് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നത്. അതുകൊണ്ടാണ് സി സി ടി വിയുടെ ഹാർഡ് ഡിസ്കുകൾ തന്നെ അവിടെ നിന്നും കടത്തിയിരിക്കുന്നത്. മറ്റൊന്ന്, ഈ കടയുടെ മുൻവശത്ത് ഒരു വലിയ പടുത പോലെയുള്ള ഒരു സാധനം കെട്ടിയിരുന്നു. അത് കൊടും ചൂടുള്ള സമയത്ത് വെയിൽ ഏൽക്കാതിരിക്കാൻ വേണ്ടി മറ പോലെ കെട്ടിയിരുന്നതാണ്. അതുകൊണ്ട് പുറത്തുള്ള ആളുകൾക്ക് ഈ കടയ്ക്കുള്ളിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് അറിയാൻ കഴിയില്ല. ഈ ഒരു മറയും ആക്രമികൾ അത് വിനിയോഗിച്ചു എന്ന് വേണം അനുമാനിക്കാനായിട്ടുള്ളത്. അതുകൊണ്ടാണ് ഇത്ര ക്രൂരമായിട്ടുള്ള ഒരു കൊലപാതകം അകത്ത് നടന്നിട്ടും പുറം ലോകം അത് അറിയാതിരുന്നത്. ഏതായാലും പോലീസ് ഇത് വളരെ ഗൗരവത്തോടു കൂടി തന്നെ അന്വേഷിക്കുന്നുണ്ട്. ഒപ്പം തന്നെ ഈ ആറ് പവനോളം തൂക്കം വരുന്ന മാല ജോർജിന്റെ ശരീരത്തിൽ നിന്നും കാണാതായതായും ബന്ധുക്കൾ പോലീസിനെ വിവരം അറിയിച്ചിട്ടുണ്ട്. കടമുറിക്കുള്ളിൽ നിന്നും പണവും മോഷണം പോയതായി ബന്ധുക്കൾ പറയുന്നു. വർഷങ്ങളായി ഈ ഈ കടയിൽ മലഞ്ചരക്ക് വ്യാപാരം നടത്തുന്നയാളാണ് എഴുപത്തിമൂന്നുകാരനായ George. നാട്ടുകാർക്കെല്ലാം വലിയ സുപരിചിതനാണ്, വലിയ സൗഹൃദ വലയമുള്ള ആൾ തന്നെയാണ്. പക്ഷേ ശത്രുക്കൾ ഉള്ളതായോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും വ്യക്തിപരമായിട്ടുള്ള കാരണങ്ങൾ കൊണ്ടോ ഇത്തരമൊരു ആക്രമണം ഉണ്ടായതായി ആരും സംശയിക്കുന്നില്ല. മോഷണം തന്നെയാണ് ലക്ഷ്യം എന്നാണ് പോലീസ് പ്രാഥമികമായി കരുതുന്നത്. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള ഒരു അന്വേഷണത്തിലേക്കാണ് പോകുന്നത്. ഇത് ഈ ആറ് പവൻ സ്വർണം നഷ്ടപ്പെട്ട വിവരം അത് ഈ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കൊച്ചുമകനാണ് എല്ലാ ദിവസവും ഈ കടയിൽ ജോർജിനെ കൊണ്ടെത്തിക്കാറ്. അതിനുശേഷം വൈകിട്ട് കൂട്ടിക്കൊണ്ടു പോവുകയും ചെയ്യും. പതിവ് പോലെ ഇന്നലെ എത്തിയപ്പോഴാണ് ഇത്തരത്തിൽ ദാരുണമായിട്ടുള്ള ഒരു സംഭവം ചെറുമകന് കാണേണ്ടി വന്നത്. ഉടൻ തന്നെ പോലീസിനെ വിവരം അറിയിക്കുകയായിരുന്നു. ഈ സി സി ടി വി ക്യാമറകൾ അതിന്റെ ഹാർഡ് ഡിസ്ക് ഒരു പക്ഷേ മോഷണം പോയില്ലായിരുന്നുവെങ്കിൽ കൂടുതൽ തെളിവുകൾ ശേഖരിക്കാൻ പോലീസിന് കഴിയുമായിരുന്നു. ഏതായാലും ഈ ഈ ഒരു കാര്യത്തിൽ ദൃക്സാക്ഷികളും ഇല്ല എന്നുള്ളതാണ്. ഇപ്പോൾ പല ആളുകളെയും ഇതുമായി ബന്ധപ്പെട്ട് മൊഴി എടുക്കുന്ന നടപടിയിലേക്ക് പോലീസ് പോകും. ഈ പകൽ സമയത്ത് ആരൊക്കെയാണ് ഈ കടകളിൽ വന്നിരുന്നത്, വന്നിട്ടുള്ളത്, അപരിചിതരായ ആരെങ്കിലും ആ കടയിലേക്ക് വന്നിട്ടുണ്ടോ, മലഞ്ചരക്ക് വ്യാപാരം.
ശരി, എന്തായാലും ആ, ആ, കൊലപാതകത്തിന്റെ ദുരൂഹതയും ചുരുളുകളും അഴിക്കാൻ പോലീസ് ഇപ്പോൾ പ്രത്യേക അന്വേഷണ സംഘത്തെ രൂപീകരിച്ചിരിക്കുന്നു. പതിമൂന്നംഗ അന്വേഷണ സംഘമാണ് കേസ് അന്വേഷിക്കുക എന്നാണ് പ്രവീൺ പുരുഷോത്തമൻ റിപ്പോർട്ട് ചെയ്യുന്നത് Pathanamthitta യിൽ നിന്നും.